إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്. വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ നാടിന്റെ നാനാഭാഗങ്ങളിൽ നക്ഷത്രങ്ങൾ തൂക്കിയും പുൽക്കൂടുകൾ നിർമ്മിച്ചും ക്രൈസ്തവരായ ആളുകൾ ക്രിസ്തുമസ് ആഘോഷിക്കുകയാണ്. അവർ ക്രിസ്തു എന്ന് പരിചയപ്പെടുത്തുന്നത് മഹാനായ ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ചാണ്. ഈ ഒരു സന്ദർഭത്തിൽ മുസ്ലിമീങ്ങളായ നാം ഓരോരുത്തരും ഈസാ നബിയെക്കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം എന്താണ്, ക്രൈസ്തവരും മുസ്ലിമീങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് പലരും പല നിലക്കാണ് വിശ്വസിക്കുന്നത്. യഹൂദികളായ ആളുകൾ അവർ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം ഒരു ജാരസന്തതിയാണെന്നാണ് യഹൂദികളായ ആളുകൾ വിശ്വസിക്കുന്നത്. ക്രൈസ്തവരായ ആളുകൾ അവരാകട്ടെ ഈസാ അലൈഹിസ്സലാമിനെ ഒരു ദൈവമായി അതല്ലെങ്കിൽ ഒരു ദൈവ പുത്രനായി കൊണ്ടാണ് അവർ പരിചയപ്പെടുത്തുന്നത്. ഈസാ അലൈഹിസ്സലാം ദൈവമാണെന്നും ദൈവപുത്രനാണെന്നും അല്ലെങ്കിൽ ദൈവം മൂന്നും ആ മൂന്നും ഒന്നാണെന്നും അതാണ് ക്രൈസ്തവരായ ആളുകൾ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. പിതാവെന്ന് പറഞ്ഞാൽ അള്ളാഹു, പുത്രൻ എന്ന് പറഞ്ഞാൽ ഈസാ അലൈഹിസ്സലാം, പരിശുദ്ധാത്മാവെന്ന് പറഞ്ഞാൽ ജിബ്രീൽ. ഇത് മൂന്നും കൂടിയതാണ് ദൈവമെന്നാണ് ക്രൈസ്തവരായ ആളുകൾ വിശ്വസിക്കുന്നത്. എന്നാൽ ഇസ്ലാം ഇതിനെ കർശനമായി അതിനെ എതിർക്കുകയും അവരുടെ വിശ്വാസത്തിന്റെ പിഴവുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അഹ്ലൽ കിതാബി ലാ തഗ്ലൂ ഫീ ദീനിക്കും, യഹൂദികളും ക്രൈസ്തവരുമായ വേദത്തിന്റെ ആളുകളെ നിങ്ങൾ നിങ്ങളുടെ മതത്തിന്റെ കാര്യത്തിൽ അതിര് കവിയാൻ പാടില്ല. വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്, അള്ളാഹുവിന്റെ പേരിൽ സത്യമല്ലാതെ വാസ്തവമല്ലാതെ നിങ്ങളൊന്നും പറയുകയും ചെയ്യരുത്. എന്നിട്ട് പറഞ്ഞു, ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയമ റസൂലുള്ളാഹ്, മറിയമിന്റെ മകനായ മസീഹ് ഈസ അവൻ അള്ളാഹുവിന്റെ ദൂതനാകുന്നു. വകലിമതുഹു അൽഖാഹ ഇലാ മറിയം, മറിയമിലേക്ക് അള്ളാഹു ഇട്ടു നൽകിയ അവന്റെ വചനവുമാകുന്നു മഹാനായ മറിയമിന്റെ മകൻ മസീഹ് ഈസാ അലൈഹിസ്സലാം. ഏതാണ് ഈ വചനം? അള്ളാഹു വിശുദ്ധ ഖുർആനിലെ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞു, ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അള്ളാഹുവിന്റെ കാര്യം ഇത്ര മാത്രമാണ്, അവനൊരു കാര്യം ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനോട് ഉണ്ടാകൂ എന്ന് പറയുകയേ വേണ്ടതുള്ളൂ, അപ്പോഴത് അതുണ്ടാകുകയാണ്. ഈ കലിമത്തനുസരിച്ചാണ് ഈസാ അലൈഹിസ്സലാം ഉണ്ടായത്. പിതാവില്ലാതെയാണ് ഈസാ അലൈഹിസ്സലാമിന്റെ ജനനം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന മസല ഈസാ ഇൻദല്ലാഹി കമസലി ആദം. അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം ഈസാ നബിയുടെ ഉപമ അത് ആദം നബിയുടെ ഉപമ പോലെയാണ്. ഖലഖഹു മിൻ തുറാബിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ മണ്ണിൽ നിന്നും ഒരു രൂപമുണ്ടാക്കുകയും പിന്നീട് അതിനോട് സുമ്മ ഖാല ലഹു കുൻ ഫയകൂൻ, ഉണ്ടാകൂ എന്ന് പറഞ്ഞപ്പോൾ ആ മണ്ണിൽ ആ രൂപത്തിൽ നിന്ന് അത് ആദം അലൈഹിസ്സലാം ഉണ്ടാകുന്നു. അപ്പോൾ കുൻ എന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാതാവും പിതാവുമില്ലാതെ ആദം നബിയെ സൃഷ്ടിച്ചതുപോലെ പിതാവില്ലാതെ ഈസാ അലൈഹിസ്സലാമിനെയും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നു. എന്നാൽ മനുഷ്യരായ നാം നമുക്കൊരു സന്താനം ലഭിക്കണമെങ്കിൽ ഒരു സ്ത്രീയും പുരുഷനും ഒരുമിക്കേണ്ടതുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള കാരണങ്ങൾ സബബുകളൊന്നും സ്വീകരിക്കാതെ തന്നെ എല്ലാത്തിനെയും പടക്കുവാനും സൃഷ്ടിക്കുവാനും കഴിവുള്ളവനാണ് അള്ളാഹു എന്ന അവന്റെ കഴിവിനെയാണ് ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെല്ലാം നമ്മെ അറിയിക്കുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ വീണ്ടും പറയുകയാണ്, വലാ തഖൂലു സലാസ, നിങ്ങൾ തൃത്വം എന്ന വാക്ക് നിങ്ങൾ പറയരുത്. ഇൻതഹു ഖൈറൻ ലക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ നന്മയ്ക്കായി നിങ്ങൾ അതിൽ നിന്ന് വിരമിക്കുക എന്ന് യഹൂദികളായ ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഇന്നമല്ലാഹു ഇലാഹുൻ വാഹിദ്, എന്നാൽ അള്ളാഹു അവൻ ഏകനായ ആരാധ്യൻ മാത്രമാകുന്നു. സുബ്ഹാനഹു അൻ യകൂന ലഹു വലദ്, അള്ളാഹുവിനൊരു സന്താനമുണ്ടായിരിക്കുക എന്നുള്ളതിൽ നിന്നും അവനെത്രയോ പരിശുദ്ധനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അടുത്ത ആയത്തിൽ പറയുന്നതായി കാണാം, ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാഹി വലൽ മലായികത്തുൽ മുഖറബൂൻ.
മസീഹ് ഈസ, അതുപോലെ അള്ളാഹുവിന്റെ പക്കൽ സാമീപ്യം സ്വീകരിച്ച മലക്കുകൾ, അവർക്കൊന്നും അള്ളാഹുവിന്റെ അടിമയാകുന്നതിൽ യാതൊരു വൈമനസ്യവും അവർ കാണിക്കുന്നതല്ല. അഥവാ അള്ളാഹുവിന്റെ അടിമയും അവന്റെ അടിമയായി തീരുവാനാണ് ഈസാ അലൈഹിസ്സലാമും അള്ളാഹുവിന്റെ മലക്കുകളും താല്പര്യം കാണിച്ചിരുന്നത് എന്നർത്ഥം. മറ്റൊരു ഹദീസിൽ കാണാം, മൻ ശഹിദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്നും, വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലും അവന്റെ അടിമയുമാണെന്നും, വഅന്ന ഈസാ അബ്ദുല്ലാഹി വറസൂലുഹു, ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണെന്നും ആരെങ്കിലും സാക്ഷ്യം വഹിക്കുകയാണെങ്കിൽ, അതാരെങ്കിലും പ്രഖ്യാപിക്കുകയാണെങ്കിൽ, അദ്ഖലഹുല്ലാഹുൽ ജന്നത അലാ മാ കാന മിനൽ അമൽ, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മുഖേന അവനെ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളുടെ വിശ്വാസം ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ റസൂലാണ്, അള്ളാഹുവിന്റെ അടിമയാണ് എന്നാണ് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഈസാ എന്നും മസീഹ് എന്നും ഈസ ഇബ്നു മറിയമെന്നും മസീഹ് ഇബ്നു മറിയമെന്നും എന്നിങ്ങനെ തുടങ്ങി 35ഓളം തവണ വ്യത്യസ്ത പേരുകളിൽ ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് അള്ളാഹു പരാമർശിച്ചിട്ടുണ്ട്. ഉലുൽ അസ്മിൽപ്പെട്ട 5 പ്രവാചകന്മാരിൽ ഒരാളാണ് ഈസാ അലൈഹിസ്സലാം. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മാതാവിന്റെ ചരിത്രം കൂടി നാം ഇതിന്റെ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ലോകത്തുള്ള മുഅ്മിനീങ്ങൾക്ക്, വിശ്വാസിനികളായ സ്ത്രീകൾക്ക് ഒരു ഉത്തമ മാതൃകയായിക്കൊണ്ടാണ് അവരുടെ മാതാവിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. മറിയം അലൈഹിസ്സലാം, ആ മറിയം ബീവി അവർ ബൈത്തുൽ മുഖദ്ദസിൽ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ സംരക്ഷണത്തിൽ വളർന്നു വലുതായ ചരിത്രം സൂറത്തു ആലി ഇമ്രാനിൽ അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ സക്കരിയ അലൈഹിസ്സലാമിന്റെ സംരക്ഷണത്തിൽ വളർന്നു വലുതാവുകയും ആ വലുതായ സന്ദർഭത്തിൽ അള്ളാഹു അവർക്ക് ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇദ് ഖാലത്തിൽ മലായികതു യാ മറിയം, മലക്കുകൾ മറിയമിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ഇന്നല്ലാഹ യുബശ്ശിറുകി ബികലിമത്തിൻ മിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വചനം കൊണ്ട് അവന്റെ പക്കലിൽ നിന്നുള്ള ഒരു സന്തോഷ വാർത്ത നിന്നെ അറിയിക്കുകയാണ്. ഇസ്മുഹുൽ മസീഹു ഈസ ഇബ്നു മറിയം, അവന്റെ പേര് മറിയമിന്റെ മകൻ മസീഹ് ഈസ എന്നാകുന്നു എന്ന് മലക്കുകൾ ആ ജനിക്കാനിരിക്കുന്ന കുട്ടിയുടെ പേര് സഹിതം മറിയം ബീവിക്ക് അവിടുന്ന് സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ഇതേ ചരിത്രം സൂറത്തു മറിയമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വിശദമായി വിവരിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വദ്കുർ ഫിൽ കിതാബി മറിയം, മുഹമ്മദ് നബിയോട് പറയുകയാണ്, നിനക്ക് അവതരിക്കപ്പെട്ട ഖുർആനിൽ നീ മറിയമിനെ കുറിച്ചുള്ള വിവരം നീ പറഞ്ഞു കൊടുക്കുക. ഇതിൻ തബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യ, മറിയം ബീബി തന്റെ വീട്ടുകാരിൽ നിന്നകന്നുകൊണ്ട് ബൈത്തുൽ മുഖദ്ദസിന്റെ കിഴക്ക് ഭാഗത്തേക്കുള്ള ഒരു സ്ഥലത്തേക്ക് അവർ മാറി താമസിക്കുകയുണ്ടായി. ഫത്തഖദത് മിൻ ഹിജാബ. എന്നിട്ട് ജനങ്ങൾ കാണാതിരിക്കുവാൻ അവർ ഒരു മറ സ്വീകരിച്ചു. ഫഅർസൽനാ ഇലൈഹാ റൂഹന. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാമിനെ അയക്കുകയാണ്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ. അങ്ങനെ ഒരു പൂർണ്ണമായ മനുഷ്യന്റെ രൂപത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ആ സന്ദർഭത്തിൽ അവർ പറഞ്ഞു, ഖാലത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ. ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടതോടുകൂടി അവർ പറയുകയാണ്, റഹ്മാനായ റബ്ബിൽ നിന്നും ഞാൻ അഭയം തേടുന്നു, നീ തഖ്വയുള്ളവനാണെങ്കിൽ ധർമ്മനിഷ്ഠയുള്ളവനാണെങ്കിൽ എന്നിൽ നിന്ന് വിട്ടുപോകൂ എന്ന് ഒരു അന്യപുരുഷനെ കണ്ട സന്ദർഭത്തിൽ മറിയം ബീവി അപ്രകാരം പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഖാല ഇന്നമാ അന റസൂലു റബ്ബികി ലിഅഹബ ലകി ഗുലാമൻ സകിയ്യ. ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയാണ്, തെറ്റിൽ നിന്നും തിന്മകളിൽ നിന്നും പരിശുദ്ധനായ ഒരു ആൺകുട്ടിയെ നിനക്ക് ദാനം ചെയ്യുന്നതിന് വേണ്ടി നിന്റെ റബ്ബ് അയച്ച ഒരു ദൂതനാകുന്നു ഞാൻ. ആ സന്ദർഭത്തിൽ ആശ്ചര്യത്തോടുകൂടി മറിയം ബീവി ചോദിക്കുകയാണ്, ഖാലത് അന്നാ യകൂനു ലീ ഗുലാമുൻ, എനിക്കെങ്ങനെയാണ് ഒരാൺകുട്ടി ഉണ്ടാവുക? വലം യംസസ്നി ബശറുൻ, എന്നെ ഒരു മനുഷ്യരും സ്പർശിച്ചിട്ടില്ല, അഥവാ വിവാഹത്തിലൂടെ വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന അർത്ഥത്തിൽ അവർ പറഞ്ഞു. വലം അകു ബഗിയ്യ, ഞാനൊരു വ്യഭിചാരിയുമല്ല. ഈ സന്ദർഭത്തിൽ മലക്ക് പറയുകയാണ്, ഖാല കദാലിക്, നീ പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യം, നിന്നെ ആരും സ്പർശിച്ചിട്ടില്ല, നീ ഒരു വ്യഭിചാരിയുമല്ല. പക്ഷേ ഖാല റബ്ബുകി, നിന്റെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഹുവ അലയ്യ ഹയ്യിനുൻ, അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. യാതൊരു സബബുകളുമില്ലാതെ നിന്റെ വയറ്റിലൊരു കുട്ടിയെ സൃഷ്ടിക്കുവാൻ അള്ളാഹുവെ സംബന്ധിച്ചിടത്തോളം അതൊരു എളുപ്പമുള്ള കാര്യമാണ്. വലിനജഅലഹു ആയതൻ ലിന്നാസ്, അതുപോലെ ഈ കുട്ടിയെ അത് മനുഷ്യർക്കൊരു ദൃഷ്ടാന്തമാക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുണ്ട്. നോക്കൂ, കുട്ടി ഉപ്പയില്ലാതെ ജനിക്കുകയാണ്, തൊട്ടിലിൽ നിന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ ഒട്ടനവധി കഴിവുകൾ, ഖുദ്റത്തുകൾ ആ കുട്ടിയിലൂടെ ജനങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു നൽകിയിട്ടുണ്ട്. അങ്ങനെ ഫഹമലതുഹു ഫൻതബദത് ബിഹി മകാനൻ ഖസിയ്യ, അങ്ങനെ മറിയം ബീവി അവനെ ഗർഭം ധരിക്കുകയാണ്. എന്നിട്ട് അവളുമായി ദൂരെ ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കുകയാണ്. അങ്ങനെ പ്രസവ വേദന അടുത്തപ്പോൾ മറിയം ബീബി അലൈഹിസ്സലാം ഒരു ഈത്തപ്പന മരത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുൻതു നസിയൻ മൻസിയ, ഞാനിതിനു മുമ്പ് മരിച്ചിരുന്നെങ്കിൽ, പാടെ വിസ്മരിച്ച് തള്ളപ്പെടുകയും ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് മറിയം ബീബി അലൈഹിസ്സലാം അവിടുന്ന് പറയുന്നതായി കാണാം. അപ്പോൾ അവരുടെ താഴ്ഭാഗത്ത് നിന്ന് വയറ്റിൽ കിടക്കുന്ന ഈസാ അലൈഹിസ്സലാമോ അതല്ല ജിബ്രീൽ അലൈഹിസ്സലാമോ, ഇവരിൽ രണ്ടാളൊരാൾ വിളിച്ചു പറയുകയാണ്, അല്ലാ തഹ്സനി, നീ വ്യസനിക്കേണ്ടതില്ല. ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയ, നിന്റെ താഴ്ഭാഗത്തുകൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്കൊരു അരുവി ഉണ്ടാക്കി തന്നിരിക്കുന്നു.
അങ്ങനെ മറിയം ബീവി അലൈഹിസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയാണ്, നീ ഈന്തപ്പന മരത്തിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അത് പിടിച്ച് കുലുക്കുക. അങ്ങനെ നിനക്ക് പാകമായ ഈത്തപ്പഴം ആ മരം വീഴ്ത്തിത്തരുന്നതാണ്. അങ്ങനെ അതിൽ നിന്ന് തിന്നുവാനും കുടിക്കുവാനും കൺകുളിർത്തിരിക്കുകയും ചെയ്യുക. ഇനി ആരെങ്കിലും മനുഷ്യരിൽപ്പെട്ട ആരെങ്കിലും നിന്നോട് സംസാരിക്കാൻ വരികയാണെങ്കിൽ അവരോട് നീ പറഞ്ഞുകൊള്ളുക, ഇന്നി നദർതു ലിർറഹ്മാനി സൗമ ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ. റഹ്മാനായ റബ്ബിന് വേണ്ടി ഞാനൊരു നോമ്പ് നേർച്ച ചെയ്തിരിക്കുകയാണ്. ഞാൻ ഒരാളോടും ഒരു മനുഷ്യരോടും സംസാരിക്കുകയില്ല എന്ന് അവരോട് നീ പറഞ്ഞുകൊള്ളുക. അങ്ങനെ ഫഅതത് ബിഹി ഖൗമഹാ തഹ്മിലു, മറിയം അലൈഹിസ്സലാം അവരതാ ആ കുട്ടിയെയുമായി തന്റെ നാട്ടുകാരുടെ അടുക്കലേക്ക് വരികയാണ്. ഈ സന്ദർഭത്തിൽ നാട്ടുകാർ അവരോട് പറഞ്ഞു, യാ മറിയമു ലഖദ് ജിഅ്തി ശൈഅൻ ഫരിയ, നീ എത്ര മോശകരമായ ആക്ഷേപകരമായ ഒരു കാര്യവുമായിട്ടാണ് നീ വന്നിരിക്കുന്നത്, എത്ര മോശകരമായ കാര്യമാണ് നീ ചെയ്തിരിക്കുന്നത്. യാ ഉഖ്ത ഹാറൂൻ, ഹാറൂനിന്റെ സഹോദരി, മാ കാന അബൂകി ഇംറഅ സൗഇൻ, നിന്റെ പിതാവ് ഒരു ചീത്ത മനുഷ്യനായിരുന്നില്ല. വമാ കാനത് ഉമ്മുകി ബഗിയ, നിന്റെ മാതാവ് ഒരു വേശ്യയായിരുന്നില്ല എന്ന് നാട്ടുകാർ അവരെ ആക്ഷേപിക്കുകയാണ്. ആ സന്ദർഭത്തിൽ മഹദിയായ മറിയം ബീവി കുട്ടിയിലേക്ക് ചൂണ്ടുകയാണ്. ഫഅശാറത് ഇലൈഹി, ആ സന്ദർഭത്തിൽ നാട്ടുകാർ വീണ്ടും ചോദിച്ചു, കൈഫ നുകല്ലിമു മൻ കാന ഫിൽ മഹ്ദി സബിയ, തൊട്ടിലുള്ള ഒരു കുട്ടി ഞങ്ങളോട് എങ്ങനെയാണ് സംസാരിക്കുക? ആ സന്ദർഭത്തിൽ അതാ അവിടുന്ന് മഹാനായ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം സംസാരിക്കുന്നു. ഖാല ഇന്നി അബ്ദുല്ലാഹ് ആതാനിയൽ കിതാബ വജഅലനി നബിയ, ഞാൻ അല്ലാഹുവിന്റെ അടിമയാണ്, അല്ലാഹു എനിക്ക് വേദഗ്രന്ഥം നൽകിയിട്ടുണ്ട്, അവൻ എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ടെന്ന് തൊട്ടിലിൽ കിടന്നുകൊണ്ട് മഹാനായ ഈസാ അലൈഹിസ്സലാം അവിടെ നിന്ന് സംസാരിക്കുകയാണ്. ഈ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് അള്ളാഹു വീണ്ടും പറയുന്നു, ദാലിക ഈസ ഇബ്നു മറിയം, ഇതാണ് മറിയമിന്റെ മകനായ ഈസാ അലൈഹിസ്സലാം. ഖൗലൽ ഹഖില്ലദീ ഫീഹി യംതറൂൻ, ഇവരുടെ വിഷയത്തിൽ തർക്കിച്ചുകൊണ്ടിരുന്ന യഹൂദികളും നസ്രാനികളും അതിനെപ്പറ്റിയുള്ള യഥാർത്ഥമായ സത്യമായ വാർത്ത ഇതാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മാ കാന ലില്ലാഹി അൻ യസ്തഖിദ മിൻ വലദ്, അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിക്കുക എന്നുള്ളത് അത് അള്ളാഹുവിനുണ്ടാകുന്ന കാര്യമല്ല. സുബ്ഹാനഹു, അവൻ എത്രയോ പരിശുദ്ധനാണ്. ഇദാ ഖളാ അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകൂൻ, അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ അതിനോട് ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ വേണ്ടതുള്ളൂ, അപ്പോൾ അതുണ്ടാകുന്നതാണ്. എന്നിട്ട് ഈസാ അലൈഹിസ്സലാം തന്റെ നാട്ടുകാരോട് പറഞ്ഞതായി കാണാം, വ ഇന്നല്ലാഹ റബ്ബി വ റബ്ബുക്കും ഫഅബ്ദൂഹു, തീർച്ചയായും അള്ളാഹുവാണ് എന്റെയും നിങ്ങളുടെയും റബ്ബ്, അതിനാൽ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുക. ഹാദാ സിറാത്തുൻ മുസ്തഖീം, ഇതാണ് നേരെയുള്ള മാർഗം, ഇതാണ് സിറാത്തുൽ മുസ്തഖീം എന്ന് ഈസാ അലൈഹിസ്സലാം തന്റെ നാട്ടുകാരോട് പ്രഖ്യാപിക്കുകയാണ്. ഇതാണ് ഈസാ അലൈഹിസ്സലാമിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് നാം പഠിച്ചിരിക്കേണ്ട പാഠം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അടിമയാണ്, അള്ളാഹുവിന്റെ റസൂലാണ്. റസൂലാണെങ്കിൽ റസൂലുൻ ലാ യുകദ്ദബ്. റസൂലിനെ കളവാക്കാൻ, റസൂലിനെ നിഷേധിക്കാൻ, റസൂലിനെ തള്ളിക്കളയാൻ ഒരാൾക്കും അനുവാദമില്ല. അള്ളാഹുവിന്റെ അടിമയാണ്. വഅബ്ദുൻ ലാ യുഅബദ്. അള്ളാഹുവിന്റെ അടിമയാണെങ്കിൽ ആരാധിക്കപ്പെടാൻ പാടില്ല, ഇബാദത്തുകൾ സമർപ്പിക്കപ്പെടാൻ പാടില്ല. ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകം നാം ഓർക്കേണ്ടതുണ്ട്. അങ്ങനെ ഈസാ അലൈഹിസ്സലാം അദ്ദേഹം ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കുകയാണ്. അള്ളാഹുവിനെ ഏകനാക്കുന്നതിലേക്കാണ് ഈസാ അലൈഹിസ്സലാം ജനങ്ങളെ ക്ഷണിച്ചത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ ഹുവൽ മസീഹ് ഇബ്നു മറിയം. മറിയമിന്റെ മകൻ മസീഹ് തന്നെയാണ് അള്ളാഹു എന്ന് പറഞ്ഞ ആളുകൾ അവർ കാഫിറുകളായിരിക്കുന്നു, അവർ അവിശ്വാസികളായിരിക്കുന്നു. എന്നിട്ട് ഈസാ അലൈഹിസ്സലാം ബനു ഇസ്രായേലിനോട് പറയുകയാണ്, വഖാലൽ മസീഹു യാ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലുകളെ വിളിച്ചു പറഞ്ഞു, ഉഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും, നിങ്ങൾ എന്റെയും നിങ്ങളുടെയും റബ്ബായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർക്കുകയാണെങ്കിൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അള്ളാഹു അവന്റെ മേൽ സ്വർഗം നിഷിദ്ധമാക്കുന്നതാണ്. വമഅവാഹു നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, അവന്റെ സങ്കേതം അത് നരകമാണ്. ആ നരകത്തിൽ അവന് സഹായിയായി ഒരാളും തന്നെയില്ല. അള്ളാഹു വീണ്ടും പറയുന്നു, ലഖദ് കഫറ അല്ലദീന ഖാലൂ ഇന്നല്ലാഹ സാലിസു സലാസ, അള്ളാഹു മൂവരിൽ ഒരാളാണ് എന്ന് പറയുന്ന ആളുകൾ അവർ കാഫിറുകളായിരിക്കുന്നു. വമാ മിൻ ഇലാഹിൻ ഇല്ലാ ഇലാഹുൻ വാഹിദ്, ഏകനായ ആരാധ്യനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ലെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ ഈസാ നബി അലൈഹിസ്സലാം വരുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. വഇദ് ഖാല അല്ലാഹു യാ ഈസ ഇബ്ന മറിയം, മറിയമിന്റെ മകൻ ഈസ, അഅൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ എന്നെയും എന്റെ മാതാവിനെയും നിങ്ങൾ ദൈവങ്ങളാക്കിക്കൊള്ളുവീൻ എന്ന് താങ്കൾ ജനങ്ങളോട് പറഞ്ഞിരുന്നുവോ? അങ്ങനെയാണോ നീ ജനങ്ങളോട് പറഞ്ഞത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ അലൈഹിസ്സലാമിനോട് ചോദിക്കും. ഈസാ അലൈഹിസ്സലാം പറഞ്ഞു, സുബ്ഹാനക മാ യകൂനു ലീ അൻ അഖൂല മാ ലൈസ ലീ ബിഹഖ്, അള്ളാഹുവേ, നീ എത്ര പരിശുദ്ധനാണ്, എനിക്ക് പറയാൻ അവകാശമില്ലാത്തത് എനിക്കത് പറയാൻ കഴിയുകയില്ല, എനിക്കത് പറയാവതല്ലോ എന്ന് ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്. ഇൻ കുൻതു ഖുൽതുഹു ഫഖദ് അലിംതഹ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്നവൻ നീയാണല്ലോ അള്ളാഹുവേ എന്ന് ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറയുകയാണ്. അതുകൊണ്ട് ഈസാ അലൈഹിസ്സലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ, മറിയം അലൈഹിസ്സലാമിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ, അവർ അവരുടെ ആദർശത്തിന് എതിരാണ് പ്രവർത്തിക്കുന്നത്. കാരണം അവരാരും ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ, ഞങ്ങളുടെ മുമ്പിൽ ഇബാദത്തുകൾ സമർപ്പിക്കുവാൻ അവരാരും കൽപ്പിച്ചിരുന്നില്ല. മറിച്ച് അവർ അള്ളാഹുവിലേക്കാണ് ക്ഷണിച്ചത്. അള്ളാഹു മാത്രമാണ് ഇബാദത്തിനർഹനെന്നാണ് അവരെല്ലാം നമ്മെ പഠിപ്പിച്ചത്. വിശുദ്ധ ഖുർആനിൽ ഒരു ചെറിയ അധ്യായമുണ്ട്. ചെറിയ മക്കൾക്ക് പോലും മനപ്പാഠമുള്ള അധ്യായമാണ് സുലുസുൽ ഖുർആൻ. ഖുർആനിന്റെ മൂന്നിലെന്ന പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഇഖ്ലാസ്. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇബാദത്തുകളെല്ലാം അള്ളാഹുവിന് മാത്രമാക്കുക. ആ പേരിൽ അറിയപ്പെടുന്ന സൂറത്തുൽ ഇഖ്ലാസ്. അതിൽ അള്ളാഹു പറഞ്ഞു, ഖുൽ ഹുവല്ലാഹു അഹദ്. നബിയെ പറയുക, അള്ളാഹു ഏകനാണ്. അള്ളാഹു സമദ്, അള്ളാഹു എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളവനാണ്. ലം യലിദ് വലം യൂലദ്, അള്ളാഹു ആർക്കും ജന്മം നൽകിയിട്ടില്ല, അഥവാ ആരുടെയും പിതാവല്ല. വലം യൂലദ്, ആരുടെയും സന്തതിയായി ജനിച്ചവനുമല്ല, അഥവാ പുത്രനുമല്ല. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വലം യകുൽ ലഹു കുഫുവൻ അഹദ്, അള്ളാഹുവിന് തുല്യമായി ഒരാളുമില്ല. അള്ളാഹുവിന്റെ വിശേഷണങ്ങളുള്ള, അള്ളാഹുവിന്റെ പേരുകളുള്ള അള്ളാഹുവെ പോലെ ഒരാളും തന്നെയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തറപ്പിച്ച് പറയുകയാണ്. അതുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് അതിന്റെ ആശയവും അതിന്റെ ആദർശവും ഊട്ടി ഉറപ്പിക്കേണ്ട സമയമാണിത്. നാം അത്തരത്തിൽ നമ്മുടെ വിശ്വാസത്തെ ഉറപ്പിക്കുക. ഇനി മഹാനായ ഈസാ അലൈഹിസ്സലാം, അദ്ദേഹം ബനു ഇസ്രായേലിലേക്ക് വന്ന പ്രവാചകനായിരുന്നു. ബനു ഇസ്രായേലിയർ അവർ ധാരാളം പ്രവാചകന്മാരെ വധിച്ചവരാണ്. എത്രയോ പ്രവാചകന്മാരെ അന്യായമായി കൊലപ്പെടുത്തിയവരാണ് ബനു ഇസ്രായേലിയർ. അവരുടെ സ്വഭാവം അതാണ്. അവരുടെ ശൈലിക്കെതിരായി, അവരുടെ ജീവിത ശൈലികൾക്കെതിരെ സംസാരിച്ചാൽ, അവരെ തൗഹീദിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ കൊല്ലുന്ന സ്വഭാവം അവരിലുണ്ടായിരുന്നു. അങ്ങനെ ഈസാ അലൈഹിസ്സലാമിനെ കൊല്ലുന്നതിന് വേണ്ടി ഇസ്രായേലിയരായ ആളുകൾ അവർ ഒരുമിക്കുകയാണ്. എന്നിട്ട് യഹൂദികൾ അവർ പറഞ്ഞതായി കാണാം, ഇന്നാ ഖതൽനൽ മസീഹ ഇബ്ന മറിയം റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ദൂതനായ മറിയമിന്റെ മകൻ മസീഹ് ഈസയെ ഞങ്ങൾ കൊന്നിരിക്കുന്നു എന്ന് യഹൂദികളായ ആളുകൾ പറയുകയുണ്ടായി. അള്ളാഹു പറഞ്ഞു, വമാ ഖതലൂഹു വമാ സലബൂഹു, അവർക്ക് ഈസാ നബി അലൈഹിസ്സലാമിനെ കൊല്ലുവാനോ അദ്ദേഹത്തെ ക്രൂശിക്കുവാനോ കഴിഞ്ഞിട്ടില്ല, അവരത് ചെയ്തിട്ടില്ല. മറിച്ച് വലാകിൻ ശുബ്ബിഹ ലഹും, അവർക്ക് ഈസാ നബിയെ പോലെ മറ്റൊരാളെ സാദൃശ്യപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈസാ നബിയാണെന്ന് കരുതി മറ്റൊരാളെ അവർ കൊല്ലുകയാണ് ഉണ്ടായത്. എന്നിട്ട് പറഞ്ഞു, വ ഇന്നല്ലദീന ഇഖ്തലഫൂ ഫീഹി ലഫീ ശക്കിൻ മിൻ, ഈസാ നബിയുടെ കാര്യത്തിൽ ഭിന്നിച്ചവർ യഹൂദികളും ക്രിസ്ത്യാനികളുമായ ആളുകൾ അവർ അതിനെപ്പറ്റി സംശയത്തിലാണ്. മാ ലഹും ബിഹി മിൻ ഇൽമിൻ ഇല്ല ഇത്തിബാഅ ളൻ, അവർ കേവലം ഊഹാപോഹങ്ങളെ മാത്രമാണ് അവർ പിന്തുടരുന്നത്. എന്നിട്ട് അല്ലാഹു ആയത്ത് അവസാനിപ്പിക്കുകയാണ്, വമാ ഖതലൂഹു യഖീന, ഉറപ്പായും അവർ ഈസാ അലൈഹിസ്സലാമിനെ കൊലപ്പെടുത്തിയിട്ടില്ല. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി, അള്ളാഹു അവനിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഈസാ അലൈഹിസ്സലാമിനെ അള്ളാഹു അവനിലേക്ക് ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അവസാന കാലത്ത് ഈസാ അലൈഹിസ്സലാം വീണ്ടും ഈ ദുനിയാവിലേക്ക് വരുന്നതാണ്. അതാണ് അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം അതാണ്. എന്നാൽ അവസാന കാലത്ത് ഒരു നബിയായിക്കൊണ്ടല്ല ഈസാ അലൈഹിസ്സലാം വരുന്നത്, മറിച്ച് ഈ ഉമ്മത്ത് മുഹമ്മദ് നബിയുടെ ഉമ്മത്തിലെ അവസാനത്തെ മുജദ്ദിദായി, അവസാനത്തെ പരിഷ്കർത്താവായി ഈ ദീനിനെ ശുദ്ധീകരിക്കുന്ന ഒരു മുജദ്ദിദായിക്കൊണ്ട് ഈസാ അലൈഹിസ്സലാം വീണ്ടും കടന്നു വരുന്നതാണ്. അങ്ങനെ മുഹമ്മദ് നബിയുടെ ദീനിന്റെ നിയമങ്ങൾ അനുസരിച്ച് ഈ ലോകത്ത് വിധികൾ നടപ്പിലാക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ തഖൂമു സ്സാഅ ഹത്താ യൻസില ഫീകും ഇബ്നു മറിയം, മറിയമിന്റെ മകൻ അഥവാ ഈസാ അലൈഹിസ്സലാം നിങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അദ്ദേഹം നീതിമാനായ ഭരണാധികാരിയായിരിക്കും. അദ്ദേഹം കുരിശുകൾ തകർക്കും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ക്രൈസ്തവർ വളരെ ആദരപൂർവ്വം കണ്ടിരുന്ന കുരിശുകളെ തകർക്കുക എന്നത് ഈസാ അലൈഹിസ്സലാമിന്റെ ഒരു പ്രവർത്തനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് തന്നെ അവരുടെ ആദർശം ശരിയല്ല എന്നതിനുള്ള തെളിവായിക്കൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അങ്ങനെ പന്നികളെ കൊല്ലും, ജിസിയ നിർത്തലാക്കും. അങ്ങനെ അദ്ദേഹം നീതിപൂർണമായ ഭരണത്തിന്റെ കീഴിൽ ജനങ്ങൾക്കെല്ലാം ധാരാളം സമ്പത്തുകൾ കുമിഞ്ഞുകൂടുകയും സമ്പത്ത് സ്വീകരിക്കാൻ ആളുകളില്ലാത്ത അവസ്ഥ വരികയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ദമസ്കസിലെ ഒരു വെളുത്ത മിനാരത്തിൽ രണ്ട് മലക്കുകളുടെ ചിറകിലായിക്കൊണ്ട് ഈസാ അലൈഹിസ്സലാം വന്നിറങ്ങുന്നതാണ്. അങ്ങനെ ദജ്ജാലിനെ വധിക്കുകയും ശേഷം കുറച്ചു കാലം ഈ ദുനിയാവിൽ അദ്ദേഹം നീതിപൂർണമായ ഭരണം നടപ്പിലാക്കുകയും ചെയ്യും. അതിനുശേഷം ഈസാ അലൈഹിസ്സലാമും മരണപ്പെടുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സുമ്മ യുതവഫ, പിന്നീട് ഈസാ അലൈഹിസ്സലാം മരണപ്പെടും. ഫയുസല്ലി അലൈഹിൽ മുസ്ലിമൂൻ, അങ്ങനെ മുസ്ലിമീങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നമസ്കരിക്കും. വയദ്ഫിനൂനഹു, അങ്ങനെ അദ്ദേഹത്തെ ഖബറിൽ വെക്കുന്നതുമാണ്. അങ്ങനെ ഈസാ അലൈഹിസ്സലാം മരണപ്പെടുന്നതാണെന്ന് വിശുദ്ധ ഖുർആനും സഹിഹായ ഹദീസുകളും നമ്മെ പഠിപ്പിക്കുന്നു. ഇതാണ് ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ചുള്ള നമ്മുടെ വിശ്വാസം. ഇതാണ് ഈസാ നബിയുടെ ചരിത്രം, അത് നാം പഠിക്കണം. അങ്ങനെ നമ്മുടെ വിശ്വാസം നാം ഊട്ടിയുറപ്പിക്കുക. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈസാ അലൈഹിസ്സലാമിനെ കുറിച്ച് ഒരു മുസ്ലിം വിശ്വസിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ് നാം വിശദീകരിച്ചത്. എന്നാൽ യഹൂദികളും ക്രൈസ്തവരുമായ ആളുകൾ അവരല്ലാഹുവിന് പുത്രനുണ്ടെന്ന് വാദിക്കുന്നവരാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞു, വഖാലത്തിൽ യഹൂദു ഉസൈറു ഇബ്നുല്ലാഹ്, ഉസൈർ അല്ലാഹുവിന്റെ പുത്രനാണെന്ന് യഹൂദികൾ പറയുകയുണ്ടായി. വഖാലത്തിൻ നസാറൽ മസീഹ് ഇബ്നുല്ലാഹ്, മസീഹ് ഈസാ അലൈഹിസ്സലാം അല്ലാഹുവിന്റെ പുത്രനാണെന്ന് നസ്രാനികളും പറയുകയുണ്ടായി. ദാലിക ഖൗലുഹും ബിഅഫ്വാഹിഹിം, അതവരുടെ വായ കൊണ്ട് പറയുന്ന കേവലം ചില വർത്തമാനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഈസാ അലൈഹിസ്സലാം അത് അള്ളാഹുവിന്റെ അടിമയും റസൂലുമാണെന്ന് നാം മനസ്സിലാക്കി.
ഈസാ അലൈഹിസ്സലാമിനും അദ്ദേഹത്തിന്റെ മാതാവ് മറിയം ബീവിക്കും അള്ളാഹുവിന്റെ യാതൊരു വിശേഷണങ്ങളും ഗുണങ്ങളും അവർക്കില്ലായിരുന്നു. അള്ളാഹു പറഞ്ഞില്ലേ, മൽ മസീഹ് ഇബ്നു മറിയമ ഇല്ലാ റസൂൽ, മറിയമിന്റെ മകൻ മസീഹ് അഥവാ ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിന്റെ ദൂതൻ മാത്രമാകുന്നു. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, ഈസാ അലൈഹിസ്സലാമിന് മുമ്പും ധാരാളം പ്രവാചകന്മാർ കഴിഞ്ഞുപോയിട്ടുണ്ട്. വ ഉമ്മുഹു സിദ്ദീഖത്തുൻ, അദ്ദേഹത്തിന്റെ മാതാവ് സത്യവതിയും സത്യസന്ധയുമായിരുന്നു. അഥവാ യഹൂദികളായ ആളുകൾ മറിയം ബീവിയെക്കുറിച്ച് വേശ്യയാണെന്ന് പ്രചരിപ്പിച്ചിരുന്നു. അതിനുള്ള ഖണ്ഡനമായി കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു, കാനാ യഅകുലാനി ത്വആം, അവർ ഇരുവരും ഈസാ അലൈഹിസ്സലാമും മറിയം ബീവിയും അവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. ഭക്ഷണം കഴിക്കുക, വിശപ്പ് വരിക, ഇതെല്ലാം സൃഷ്ടികളുടെ പ്രകൃതമാണ്. ആരാധിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ പ്രകൃതമല്ല. വിശക്കുക, അതുപോലെ ക്ഷീണം വരിക, ഭക്ഷണം കഴിക്കുക, അതിലേക്കെല്ലാം ആവശ്യമുള്ളത് സൃഷ്ടികളായ ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ ആരാധിക്കപ്പെടാൻ അർഹരല്ല, അവർ മനുഷ്യരായിരുന്നു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ക്രൈസ്തവരായ ആളുകൾ അവർ അള്ളാഹുവിനെ പുത്രനാക്കുകയാണ്. അള്ളാഹുവിന് അങ്ങേയറ്റം വെറുപ്പുള്ള വാദമാണിത്. അള്ളാഹു പറഞ്ഞില്ലേ, വഖാലു ഇത്തഖദ റഹ്മാനു വലദ, അള്ളാഹു റഹ്മാനായ അള്ളാഹു ഒരു സന്താനത്തെ സ്വീകരിച്ചിട്ടുണ്ടെന്ന് ക്രൈസ്തവരായ ആളുകൾ അവർ പറഞ്ഞിരിക്കുന്നു. ലഖദ് ജിഅ്തും ശൈഅൻ ഇദ്ദ, തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കുന്നത്, നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യമാകുന്നു. തകാദു സ്സമാവാതു യതഫത്തർന മിൻ, നിങ്ങളുടെ ഈ വാദം കാരണം ആകാശങ്ങൾ അത് പൊട്ടി പിളരുമാറായിരിക്കുന്നു. വതൻശഖുൽ അർദ്, ഭൂമി അത് വിണ്ടുകീറാനായിരിക്കുന്നു. വതഖിറുൽ ജിബാലു ഹദ്ദ, പർവ്വതങ്ങൾ തകർന്നു വീഴാൻ അടുത്തിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അവരുടെ ഈ ഒരു വാദം, അള്ളാഹുവിന്റെ പുത്രനാണ് ഈസാ അലൈഹിസ്സലാം എന്ന വാദം, അത് ആകാശങ്ങളെ പൊട്ടിപ്പിളർത്തുന്ന, ഭൂമിയെ വിണ്ടുകീറുന്ന, പർവ്വതങ്ങളെ തകർത്ത് കളയുന്ന ഗുരുതരമായ വാദമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആഘോഷിക്കപ്പെടുന്ന ആഘോഷങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കുവാനോ അതിന്റെ ഭാഗമാകുവാനോ ഒരു മുസ്ലിമായ ഒരു വ്യക്തിക്ക് ഒരിക്കലും കഴിയുകയില്ല. മദ്യപിക്കുന്ന, വ്യഭിചരിക്കുന്ന ഒരു വ്യക്തിയോട് നാം ആശംസകൾ നേരുമോ? ഒരിക്കലുമില്ല. എന്നാൽ മദ്യപാനത്തെക്കാളും വ്യഭിചാരത്തെക്കാളും അതിനേക്കാളെല്ലാം കടുത്ത ശിർക്കിന്റെയും കുഫറിന്റെയും വർത്തമാനങ്ങൾ വിശ്വാസങ്ങളുള്ള ആളുകളോട് അവർക്ക് നാം എങ്ങനെയാണ് അതിന്റെ പേരിൽ ആശംസകൾ നേരുക? അതിന്റെ പേരിൽ നാം എങ്ങനെയാണ് അവരോട് അവരുടെ വിശ്വാസത്തിൽ അവരുടെ കർമ്മത്തിൽ നാം പങ്കുചേരുക? ഒരിക്കലുമില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പുത്രനാണ് ഈസാ അലൈഹിസ്സലാം എന്ന വാദം അതിനെ എതിർക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ പോലും അവതരിപ്പിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നാം വെള്ളിയാഴ്ച ഓതാറുള്ള സൂറത്തുൽ കഹ്ഫ്, അതിന്റെ തുടക്കത്തിൽ എങ്ങനെയാണ് അള്ളാഹു പറയുന്നത്?
അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ കിതാബ വലം യജ്അൽ ലഹു ഇവജാ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദൻ മിൻ ലദുൻ വയുബശ്ശിറൽ മുഅ്മിനീന അല്ലദീന യഅമലൂന الصالحات അന്ന ലഹും അജ്റൻ ഹസന മാകിസീന ഫീഹി അബദാ. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, വയുൻദിറ അല്ലദീന ഖാലു ഇത്തഖദല്ലാഹു വലദ. അല്ലാഹു സന്താനത്തെ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നവർക്ക് താക്കീത് നൽകുന്നതിന് വേണ്ടിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് എന്ന് അതിന്റെ ലക്ഷ്യമായിക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് അത്രയും കടുത്ത പാപമാണ്, കടുത്ത കുഫ്റാണ് ഇതെന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് സാക്ഷാൽ ആരാധ്യനായ അള്ളാഹുവിനെ നാം തിരിച്ചറിയുക. അതുകൊണ്ട് അള്ളാഹു അവനാണ് യഥാർത്ഥ ഇലാഹ് എന്ന് നാം തിരിച്ചറിയുകയും ക്രൈസ്തവരായ ആളുകൾ അവരോട് അവരുടെ വിശ്വാസത്തിന്റെ പൊള്ളത്തരങ്ങൾ, അതിന്റെ ജാള്യതകൾ അവരോട് നാം മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമായി ജീവിക്കുവാനും മുസ്ലിമായി കൊണ്ട് തന്നെ മരണപ്പെടുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.